കസാക്ക് എഡ്യൂക്കേഷൻ നല്ലതാണ്. പക്ഷെ അവിടെ സർവൈവ് ചെയ്യാൻ ഭയങ്കര സീനാണ്. കാരണം പഠിക്കാനല്ല, അവിടെ കസാക്കത്തെ ലാംഗ്വേജ് പഠിച്ച് അവിടുത്തെ എക്സാം ക്ലിയർ ചെയ്ത് എന്നിട്ട് വേണം FMGക്ക് വരാമെന്നാണ് അബ്രോഡിലെ മെയിനായിട്ട് അവർ പറയണത്.
ലാംഗ്വേജ് ഇമ്പോർട്ടന്റ് ആണോ?
ഇപ്പോൾ NMCയുടെ റൂള് പ്രകാരമാണ് ഇപ്പം എല്ലാവരും ഈ ലൈസൻസ് എക്സാമിനെ കാര്യമായിട്ട് ഗൗരവത്തിലെടുത്തിട്ടുള്ളത്. ഈ പറയുന്ന NMCയുടെ റൂള് വരുന്നതിന് വർഷങ്ങൾക്ക് മുമ്പേ കസാക്കിസ്ഥാനിൽ പഠിക്കുന്ന എല്ലാ MBBS കഴിഞ്ഞ ഡോക്ടേഴ്സും നിർബന്ധമായിട്ടും ലാസ്റ്റ് ഇയറിൽ ലൈസൻസ് എക്സാം എഴുതിയിരിക്കണം, സ്റ്റേറ്റ് എക്സാം എന്ന് പറയുന്നത്. ആ ലൈസൻസ് എക്സാം ഇത്ര വർഷത്തോളമായിട്ട് 3 ലാംഗ്വേജിലാണ് നടക്കുന്നത്. റഷ്യൻ ലാംഗ്വേജ് ഉണ്ട്, കസാക്ക് ലാംഗ്വേജ് ഉണ്ട്, ഇംഗ്ലീഷ് ലാംഗ്വേജ് ഉണ്ട്. റഷ്യൻ ലാംഗ്വേജ് വേണ്ടുന്ന വിദ്യാർത്ഥികൾക്ക് ഓപ്ഷനായി തിരഞ്ഞെടുക്കാം. കസാക്ക് ലാംഗ്വേജ് അവിടുത്തെ ലോക്കൽസിന് വേണമെങ്കിൽ ഓപ്ഷനായിട്ട് എടുക്കാം. ഇംഗ്ലീഷ് ലാംഗ്വേജ് ഫോറിൻ സ്റ്റുഡൻസിന് വേണ്ടിയിട്ടാണ്. ഇത്രയും വർഷത്തോളമായിട്ട് എല്ലാ വിദ്യാർത്ഥികളും കമ്പൽസറി ആയിട്ട് എഴുതിയ എക്സാം ഇംഗ്ലീഷിൽ തന്നെയാണ് എഴുതിയിട്ടുള്ളത്.
ഓക്കെ.
എനിക്കറിയുന്നത് 2-3 ഇന്ത്യൻസ് അവിടെ ഡോക്ടറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
ക്ലിനിക്കൊക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവിടെ ഫാമിലിയൊക്കെ ആയിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്. സോ അവിടെ ഡോക്ടറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതിന് ഉത്തരം അവിടെ ക്ലിയറാണ്.